അള്ളാഹു നീ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ പടച്ചവനെ. ഒരുപാട് പേര് നമ്മോട് ദുആ കൊണ്ട് വസിയത്തുണ്ട് ഉസ്താദേ. പല പല പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്, പല പല ബുദ്ധിമുട്ടുകൾ പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലര് വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊരു പരാതി പറയും. നമ്മളൊക്കെ പള്ളിയിലെ ഇമാമിങ്ങളാണ്, പല പല പ്രോഗ്രാമുകളാണ്. അപ്പൊ പെട്ടെന്ന് എടുക്കണമെന്നില്ല. അതുകൊണ്ടാണ് ദുആ വസിയത്തുകൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക നമ്മൾ കൊടുത്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ വാട്സപ്പ് നമ്പറിലൂടെ ചോദിക്കാം, വോയിസ് കോൾ ഇട്ട് ചോദിക്കാം. അല്ലാത്തവർ വിളിച്ചാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ഓർമ്മയുണ്ടെങ്കിലോ സമയങ്ങളുണ്ടെങ്കിലോ എടുക്കാം. അപ്പൊ നിങ്ങൾ കമന്റ് ബോക്സിലൂടെ അറിയിക്കാം. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. വെള്ളിയാഴ്ച അവിടെ ഖുത്ബയ്ക്ക് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. അല്ലാഹു നമ്മളെ ഒരുമിച്ച് കൂടാനൊക്കെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പടച്ചവൻ കബൂൽ ചെയ്യുമാറാകട്ടെ. പ്രാർത്ഥന കൊണ്ടാണ് മഹാന്മാരായ അമ്പിയാക്കൾ ഈ ലോകത്ത് വലിയ വിജയങ്ങൾ കൈവരിച്ചത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. നിങ്ങൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. നിങ്ങളെ വിഷമങ്ങളൊക്കെ എഴുതി അറിയിക്കുക കമന്റ് ബോക്സിലൂടെയും അല്ലാതെ വാട്സാപ്പിലൂടെ. അള്ളാഹു അതിനൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ദുആ ചെയ്യുന്നുണ്ട്. പടച്ചവൻ നമ്മളെ ഒരുമിച്ച് കൂടലെല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ വോയിസ് വീഡിയോ കേൾക്കുന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സും അവരുടെ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു നടത്തി കൊടുക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹുവേ, ഞങ്ങളെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ പടച്ചവനെ, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് പ്രശ്നങ്ങളിൽ കഴിയുന്നവരാണ് നമ്മളിൽ പലരും. പലർക്കും പല രീതിയിലുള്ള പ്രയാസങ്ങളായിരിക്കാം. ചിലർക്ക് കടമായിരിക്കാം, ചിലർക്ക് വീടില്ലാതെ വിഷമമായിരിക്കാം, ചിലർക്ക് മക്കളില്ലാത്തവരായിരിക്കാം. അങ്ങനെ പല പല വിഷമങ്ങൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. എല്ലാവരുടെയും ഹൃദയങ്ങൾ എന്തെല്ലാം വിഷമങ്ങളാണ് നമുക്കറിയില്ല സഹോദരങ്ങളെ. പ്രപഞ്ച സത്താവായ അല്ലാഹുവിന് മാത്രമേ അറിയൂ. അൽഹംദുലില്ലാഹ്, ഏതായാലും നമ്മുടെ ക്ലാസുകൾ കേൾക്കുകയും അതിൽ പറയുകയും പോലെ ചെയ്തിട്ട് ഒരുപാട് പേർക്ക് അവരുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടിയതായി ഒരുപാട് പേര് നമ്മളെ അറിയിച്ചിട്ടുണ്ട്. നൂറ് നൂറ് നീറുന്ന പ്രശ്നങ്ങൾ മാറിയതായി പലരും വിളിച്ചു പറയുന്നുണ്ട്. ചിലര് പറയുന്ന ഉസ്താദേ, നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കിട്ടിയില്ല. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, അതിനെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം തരുന്നതാണ്. എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായി നമസ്കരിക്കുക. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായിട്ട് അവൻ നമസ്കരിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ അവൻ ചെല്ലുന്ന അദ്കാറുകളും സലാത്തുകളും ദിക്റുകളെല്ലാം അല്ലാഹു സ്വീകരിച്ച് ഖൈറുകളുടെ വഴികൾ അല്ലാഹു വിശാലമാക്കുകയും ഉപദ്രവങ്ങളുടെ വഴികളെ അല്ലാഹു അടയ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുക. ഹറാമായ ഒരു ഭക്ഷണവും നമ്മൾ കഴിക്കാതിരിക്കുക. മോഷ്ടിച്ചും കട്ടും വഞ്ചിച്ചും ചതിച്ചും ഒരാളെയും പറ്റിച്ച് നമ്മൾ കഴിക്കാതിരിക്കുക. എന്നാൽ നമ്മളെ പ്രാർത്ഥനകൾ അല്ലാഹു സ്വീകരിക്കുകയില്ല. പിന്നെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം, കുടുംബത്തിലെ ഓരോ സത്യവിശ്വാസിയും ഓരോ സത്യവിശ്വാസിനിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആകൾ ചെയ്യുക. അതൊക്കെ വലിയ പുണ്യമുള്ള കാര്യമാണ്. പ്രാർത്ഥനകൾ എപ്പോഴും നിങ്ങൾ അധികരിപ്പിക്കുക. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ദിക്ർ 7 വട്ടം ഒരാൾ രാവിലെ ചൊല്ലി, അല്ലെങ്കിൽ വൈകുന്നേരം 7 വട്ടം ചൊല്ലി, അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുന്ന ഒരു ദിക്റാണ്. അപ്പൊ ഈ ദിക്ർ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞു, 5 വക്ത നമസ്കാരങ്ങൾ കഴിവിന്റെ പരമാവധി ഹറാമുകളിൽ നിന്ന് പൂർണ്ണമായി നമ്മൾ മാറി നിൽക്കുക. ഹറാമായ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കാതിരിക്കുക. മഹാനായ തബറാനി റളിയല്ലാഹു അൻഹു, മഹാനായ തബറാനി റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്. മഹാനവറുകളുടെ ഹദീസ് ഗ്രന്ഥങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മഹാനായ സമ്രത്ത് ബിൻ ജുൻദുബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഞങ്ങളുടെ അടുക്കലേക്ക് വരികയാണ്. ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വന്നിട്ട് മഹാനവറുകൾ ബിസ്മിയും ഹംദും ഒക്കെ ചൊല്ലിയിട്ട് നമ്മളെ അടുത്ത് വിളിച്ച് പറഞ്ഞു. എങ്ങനെയാണ് മഹാനവറുകൾ പറഞ്ഞത്? ഒരു പ്രസംഗ പീഠത്തിൽ കയറി നിന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒന്നല്ല രണ്ടല്ല അനേകം പ്രാവശ്യം ആവർത്തിച്ച് പറയാനുള്ള ഈ ഹദീസ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ? അല്ലാഹുവിന്റെ റസൂൽ ആവർത്തിച്ച് പറയാറുള്ള ഹദീസ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരട്ടെയോ എന്ന് മഹാനവറുകൾ ചോദിക്കുകയാണ്. മാത്രമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മൾ നിന്ന് അല്ലാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായതിനു ശേഷം, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായതിനു ശേഷം മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയാറുള്ള ഈ ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? മഹാനായ സമ്രത്ത് ബിൻ ജുന്ദുബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അത്ര മഹത്വമുള്ളൊരു ഹദീസ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, നിങ്ങൾ ഇത് ചൊല്ലിയാൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ദുആക്ക് ഉത്തരം നൽകുന്നതാ. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ആ സമയത്ത് മഹാനവറുകളോട് പറഞ്ഞു, ആ ദിക്ർ നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പഠിപ്പിച്ചു തരണേ. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ ഈ ദുആ നമുക്ക് പഠിപ്പിച്ചു തന്നത് ഇങ്ങനെയാണ്. ദിക്ർ ചൊല്ലേണ്ട രൂപം മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. രാവിലെ 7 വട്ടവും വൈകിട്ട് 7 വട്ടവും ഇത് പതിവാക്കിയാൽ അവന്റെ നാവ് പൊന്നായി മാറുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ദിക്ർ ചൊല്ലുന്നവൻ ആകാശത്തേക്ക് കൈയുയർത്തി കഴിഞ്ഞാൽ എന്ത് ചോദിച്ചാലും അല്ലാഹു അവന് നൽകുന്നതാ. അപ്പൊ മഹാനവറുകൾ പറയുന്നു, രാവിലെ 7 പ്രാവശ്യവും വൈകിട്ട് 7 പ്രാവശ്യവും ഈ ദിക്ർ ചൊല്ലി അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു നടത്തി കൊടുക്കുന്നതാണ്. അവനെ അല്ലാഹു നിരാശപ്പെടുത്തുകയില്ല. പടച്ചവൻ അവനെ നിരാശപ്പെടുത്തുകയില്ല. അവന്റെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ രാവിലെയും വൈകിട്ടും നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ ആഗ്രഹിക്കണം. ഇതാണ് ദിക്ർ. അല്ലാഹുമ്മ അന്ത ഖലഖതനി വഅന്ത തഹ്ദീനി വഅന്ത തുത്ഇമുനി വഅന്ത തസ്ഖീനി വഅന്ത തുമീതുനി വഅന്ത തുഹീനി. ഈ ദിക്റാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്റാണ്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചൊല്ലാൻ പറഞ്ഞ ദിക്റാണ്. ഈ ദിക്ർ ഒരാൾ രാവിലെ 7 പ്രാവശ്യം വൈകിട്ട് 7 പ്രാവശ്യം ചൊല്ലിയിട്ട് റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നീ ചോദിക്കുന്നതിനെ അല്ലാഹു നിനക്ക് നൽകുന്നതാണ്. നിന്റെ ചോദ്യത്തെ അല്ലാഹു തട്ടിക്കളയുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിക്ർ പഠിച്ചു വെച്ചിട്ട്, ഇത് ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഈ ദിക്റുകളൊക്കെ നിങ്ങൾ പഠിച്ചു വെക്കുക. പഠിച്ചു വെച്ചിട്ട് നിങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ അമല് ചെയ്താൽ അല്ലാഹു നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇതിന്റെ അർത്ഥം എന്താണ്? അല്ലാഹുവേ, നീയാണ് എന്നെ സൃഷ്ടിച്ചത് പടച്ചവനെ, നീയാണ് എന്നെ നേർവഴിയിലാക്കിയവൻ, നീയാണ് എനിക്ക് ഭക്ഷണം നൽകുന്നവൻ, നീയാണ് എനിക്ക് വെള്ളം നൽകുന്നവൻ, നീയാണ് എന്നെ മരിപ്പിക്കുന്നവൻ, എല്ലാം നീയാണ് തമ്പുരാനെ. എല്ലാം അല്ലാഹുവിന്റെ മേൽ സമർപ്പിക്കപ്പെടുകയാണ്. സർവ്വതിനും ശക്തിയുള്ളതവനാണ്. അങ്ങനെ 7 പ്രാവശ്യം രാവിലെയും 7 പ്രാവശ്യം വൈകിട്ട് നിങ്ങൾ പറഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളെ ദുആ ഇത് ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു നിങ്ങളെ ദുആയെ തട്ടുന്നതല്ല. മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നു, 7 പ്രാവശ്യം ചൊല്ലാൻ പറഞ്ഞതിന്റെ കാരണം എന്താണ്? അബ്ദുല്ലാഹി ഇബ്നു സലാം എന്ന് പറഞ്ഞ സഹാബി വര്യനായ മഹാനവറുകൾ, അദ്ദേഹം വേദഗ്രന്ഥങ്ങൾ, മുൻ വേദഗ്രന്ഥങ്ങൾ നല്ല അറിവുള്ള മനുഷ്യനായിരുന്നു. ഈ ദിക്ർ 7 പ്രാവശ്യം ചൊല്ലാൻ പറഞ്ഞതിന്റെ ഉദ്ദേശം എന്തെന്ന് മഹാനവറുകളോട് ഹസൻ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞത്, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ ദിക്ർ 7 പ്രാവശ്യം ചൊല്ലിയിരുന്നു എന്നാണ്. അഥവാ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്യുന്ന സമയത്ത് രാവിലെ വൈകിട്ടും 7 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയിട്ടാണ് മഹാനവറുകൾ ദുആ ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് നമ്മളോട് 7 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി പറഞ്ഞത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ 7 പ്രാവശ്യം ചൊല്ലിയിട്ട് വേണം രാവിലെ വൈകിട്ടും ദുആ ചെയ്യാൻ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഹസൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുത്തിരുന്നു. കാരണം രാവിലെ വൈകിട്ടും 7 പ്രാവശ്യം വെച്ച് മഹാനവറുകൾ ചൊല്ലിയിട്ട് എന്ത് ചോദിച്ചാലും അള്ളാഹു കൊടുത്തിരിക്കുന്നു. അതിന് കാരണം ഈ ദുആഇന്റെ ബർക്കത്താണ്. ഇത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലിയ ദുആയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരും ഈ ദുആ ചെയ്യണം. ഈ ദുആ രാവിലെയും വൈകിട്ടും ചെല്ലണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് നമ്മളെ ചെല്ലാൻ പഠിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇത് ചെല്ലാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അതുപോലെ തന്നെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് ചെല്ലാൻ നമ്മളെ പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ദുആകളെല്ലാം നിങ്ങൾ കാണാതെ പഠിച്ച് നിങ്ങൾ ചെയ്യണം. ഒരു കുടുക്കിലോ വിഷമത്തിലോ പ്രയാസത്തിലോ പെട്ടുപോയാൽ ഇങ്ങനെയുള്ള ദുആകൾ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവനെ, ഞങ്ങളെ നീ ഒരുമിച്ച് കൂടൽ ഖബൂൽ ചെയ്യണേ പടച്ചവനെ. നൂറ് നൂറ് ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് സാധിക്കാനുണ്ട് അല്ലാ, അതെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാ. സർവ്വ പ്രയാസങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, സർവ്വ അപകടങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചൊല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ, നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.